നമസ്കാരം. പോലീസിൽ ഇരട്ട നീതിയോ? വലിയ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനമുള്ളവരുമാണെങ്കിൽ എന്ത് ചെയ്താലും അവർ രക്ഷപ്പെടും, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടാകില്ല. ഇനി ഗുരുതരമായ ആരോപണങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വരികയാണെങ്കിലോ അവർക്ക് നല്ല സ്വാധീനമുണ്ടെങ്കിൽ അവരെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കേസ് അന്വേഷിക്കും എന്ന് പറയും. അപ്പോൾ പിന്നെ അന്വേഷണം ഏത് വഴിക്കാണ് പോവുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കേരള പോലീസിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കേരള പോലീസിന് ആവശ്യത്തിന് സേനാംഗങ്ങളില്ല. ഉള്ള സേനാംഗങ്ങൾക്ക് വലിയ ജോലിഭാരമാണ്, മാനസിക സമ്മർദ്ദമാണ്. പലരും ജോലി ഉപേക്ഷിച്ചു പോകുന്ന കാഴ്ചയും നമ്മൾ അടുത്തിടെ കണ്ടു. ഇതിനൊക്കെ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് ഈ ഒരു വിവേചനം കൂടിയാണ് എന്നാണ് തോന്നുന്നത്. പച്ചക്കറി മൊത്ത വ്യാപാര കടയിൽ നിന്ന് മാങ്ങ മോഷ്ടിച്ച പോലീസുകാരനെ പിരിച്ചുവിട്ട വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. മരം മുറിച്ച് കടത്തിയവർക്കും സ്വർണം കടത്തിയവർക്കുമെതിരെ അനങ്ങിയിട്ടുമില്ല. സേനയിലെ നിലവിലെ പ്രശ്നങ്ങളെ പരിഹസിച്ച് പോലീസ് ഗ്രൂപ്പുകളിൽ കറങ്ങുന്ന സന്ദേശത്തിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന A D G P Ajith കുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. മുൻ എസ് പി ചാനൽ ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുന്ന വീഡിയോയും പോലീസുകാർക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. മാങ്ങ മോഷ്ടിച്ച പോലീസുകാരനെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടു. തേക്കും മഹാഗണിയും വെട്ടിയയാൾ ഇപ്പോഴും സർവീസിൽ തുടരുന്നു. ഏതാണ് വലിയ കുറ്റം എന്നായിരുന്നു മുൻ എസ് പിയുടെ വിമർശനം. മരം മുറിച്ചു കടത്തി എന്ന ആരോപണം നേരിടുന്ന മുൻ മലപ്പുറം എസ് പി എസ് സുജിത്താസിനെതിരെയായിരുന്നു ഈ ആക്ഷേപം. സേനയിൽ അഴിമതിക്കാരായ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ് റിട്ടയർഡ് എസ് പി ചൂണ്ടിക്കാട്ടിയത്. പച്ചക്കറി മൊത്ത വ്യാപാര കടയിൽ നിന്ന് കുറച്ച് മാങ്ങ മോഷ്ടിച്ച ഒരു പോലീസുകാരനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിരിച്ചുവിട്ടത്. ഇടുക്കിയിൽ എ ആർ ക്യാമ്പിലെ സി പി ഒ കൂട്ടിക്കൽ പുതുപ്പറമ്പിൽ പി വി ഷിഹാബിനെതിരെയായിരുന്നു നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പുലർച്ചെ ആയിരുന്നു മാങ്ങ മോഷ്ടിച്ച സംഭവമുണ്ടായത്. കാഞ്ഞിരപ്പള്ളി പേട്ട കവലയിൽ മൊത്ത വ്യാപാര പച്ചക്കറി കടയ്ക്ക് മുന്നിൽ വച്ചിരുന്ന പെട്ടിയിൽ നിന്ന് മാങ്ങകൾ മോഷ്ടിച്ചു എന്നായിരുന്നു കേസ്. കോട്ടയത്ത് നിന്ന് ജോലി കഴിഞ്ഞെത്തിയ ഷിഹാബ് മാങ്ങ പെറുക്കി സ്കൂട്ടറിന്റെ ഡിക്കിയിൽ ഇടുന്നത് കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞു. കടയുടമ ദൃശ്യമടക്കം നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ഇതേ തുടർന്ന് ഷിഹാബിനെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. പിന്നീട് കടയുടമ പരാതി പിൻവലിച്ചു. ഒത്തുതീർപ്പാക്കാനുള്ള അപേക്ഷ അംഗീകരിച്ച് കോടതി കേസ് തീർപ്പാക്കി. എന്നാൽ പോലീസിന്റെ സൽപ്പേരിന് കളങ്കമായി എന്നാരോപിച്ച് ഇയാളെ പിരിച്ചുവിടാൻ എസ് പി ആഭ്യന്തര വകുപ്പിന് ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. പല ഉദ്യോഗസ്ഥർക്ക് പല നീതി എന്ന തരത്തിലാണ് ഇപ്പോൾ പോലീസുകാർക്കിടയിലെ ചർച്ച നടക്കുന്നത്. കുറച്ച് മാങ്ങ മോഷ്ടിച്ചു എന്ന് വിചാരിച്ച് വലിയ ഒരു സാമൂഹ്യ വിഷയമൊന്നുമല്ല ഷിഹാബ് എന്ന ഉദ്യോഗസ്ഥൻ അന്ന് ചെയ്തത്. സമൂഹത്തെ ബാധിക്കുന്ന വിഷയവുമല്ല. ആ മാങ്ങയുടെ പണം കൊടുത്താൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത് ഒത്തുതീർപ്പാവുകയും ചെയ്തു. പക്ഷേ കേസ് ഒത്തുതീർപ്പായിട്ടും പോലീസിന് കളങ്കമുണ്ടാക്കി എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പിരിച്ചുവിട്ടത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ മാനദണ്ഡമുണ്ടെങ്കിൽ തന്നെ മരം മുറിക്കുകയും അല്ലെങ്കിൽ ഫോൺ ചോർത്തുകയും കൊലപാതകത്തിൽ അടക്കം പങ്കുണ്ട് എന്ന് ഒരു ഭരണകക്ഷി എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ ആരോപിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട്, അവരെ അകത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ നടപടിയുണ്ട്, അന്വേഷണമുണ്ട് എന്നൊക്കെ പറയുന്നത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന് ആരായാലും ചോദിച്ചു പോകും. അത്തരത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. വലിയ വലിയ ഉദ്യോഗസ്ഥരാണെങ്കിൽ വലിയ വലിയ മോഷണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളോ ഉണ്ടാകുമ്പോൾ അവർ അവിടെ തന്നെ ഇരിക്കും. ഒരു സാധാരണ സി പി ഒയോ മറ്റുദ്യോഗസ്ഥരോ ആണെങ്കിൽ മാങ്ങയോ തേങ്ങയോ മോഷ്ടിച്ചാലും സർവീസിൽ നിന്ന് പിരിച്ചുവിടും എന്നത് എവിടുത്തെ നീതിയാണ് എന്നും പോലീസുകാർക്കിടയിലെ ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയാണ്.